ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് 27 നക്ഷത്രപ്രകാരം ഓരോ നക്ഷത്രത്തിന്റെയും രോഗകാരകത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് രോഗമെന്ന് പറയുന്ന ഭാവം നമ്മുടെ ജാതകപ്രകാരം ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. എങ്കിലും ജന്മനക്ഷത്രപ്രകാരം നമുക്കുണ്ടാവുന്ന, ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അത്ര ആക്യുറസി ആയിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം എടുത്തെങ്കിൽ മാത്രം, അതായത് ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജന്മസ്ഥലവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് തലക്കുറി കണക്കാക്കുമ്പോൾ അതിലെ ആറാം ഭാവത്തിലെ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവാധിപ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഗ്രഹത്തെയും കൊണ്ട്, അഷ്ടമഭാവം ആയുഷിന്റെ ഭാവത്തെയും കൊണ്ട്, ഇങ്ങനെ രോഗത്തിന്റെയും രോഗമൂർധന്യാവസ്ഥയെ പറ്റിയും ആയുസ് ബലദൈർഘ്യത്തെ പറ്റിയൊക്കെ നമുക്ക് ഗ്രഹനില പ്രകാരം ചിന്തിക്കാൻ സാധിക്കപ്പെടും. എങ്കിലും കോമൺ ആയിട്ട് നമ്മളൊരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന രോഗകാരകത്വത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കുക. ഏഴാമത്തെ നക്ഷത്രമായ പുണർതം നക്ഷത്രം. ഈ പുണർതം നക്ഷത്ര ജാതകർക്ക് ജന്മനാ തന്നെ സംഭവിക്കപ്പെടുന്ന രോഗം എന്ന് പറഞ്ഞാൽ ശിരോവേദന വളരെ കൂടുതൽ, ശിരസ് സംബന്ധമായ പ്രശ്നങ്ങൾ വളരെ കൂടുതലായിട്ടാകും. അതുപോലെ പുറം ഭാഗത്ത് വേദനകൾ ഉണ്ടാകാം. അതുപോലെ വെയിറ്റ് കൂടുന്നതനുസരിച്ച് പാദങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഗുഹ്യഭാഗത്ത് രോഗങ്ങൾ വളരെ കൂടുതലുണ്ടാകാം. ഡിപ്രഷൻ മൈൻഡ് വളരെ കൂടുതലായിട്ടുള്ളയാളാണ്. അതുപോലെ ശ്വാസ തടസ്സങ്ങൾ നേരിടുക, ശ്വാസ സംബന്ധമായ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ കൂടെ കൂടെ ഉണ്ടാകാം. അർബുദ സംബന്ധമായ രോഗങ്ങൾ ഇവരെ പിടിപെടുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. ഇവർക്ക് ശസ്ത്രക്രിയ സംബന്ധമായി ഏതെങ്കിലും തരത്തിൽ വിധേയരാകേണ്ട അവസ്ഥകളൊക്കെ തന്നെ ജനിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകും. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രമേഹ സംബന്ധമായ വിഷയങ്ങൾ ഉണ്ടാകാം. ഈ തരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ്. പ്രത്യേകിച്ച് ഇവരെ എരിക്കിന്റെ പുഷ്പം ശിവനടയിൽ സമർപ്പിക്കുക. വെളുത്ത എരിക്ക് ആ തരത്തിലുള്ള മാലയായിട്ട് തന്നെ ചാർത്തി ശിവനടയെ സമർപ്പിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ പൂജകൾ കഴിക്കുക. പ്രത്യേകിച്ച് ചുറ്റമ്പല ദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. 4 പ്രാവശ്യം തന്നെ, അകത്തൊരു പ്രാവശ്യം, പുറത്ത് 3 പ്രാവശ്യം, അങ്ങനെ 4 പ്രാവശ്യം തന്നെ ചുറ്റമ്പല ദർശനം നടത്തുക. അതുപോലെ ഉച്ചപൂജ കണ്ടു തൊഴുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ അന്നദാനം വഴിപാട് കഴിക്കുക. അതുപോലെ മലനട ക്ഷേത്രത്തിൽ വഴിപാട്, പ്രത്യേകിച്ച് സർപ്പപ്പാട്ട നൂറുപാലും വഴിപാടുകൾ നാഗക്ഷേത്രത്തിൽ, അതുപോലെ മലനടയ്ക്ക് മുറുക്കാനെ കഴിക്കുക, കറുത്ത പട്ടൊക്കെ തന്നെ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതിലുപരി നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളൊരു രോഗം സംഭവിക്കപ്പെടുന്നു, അല്ലെ രോഗം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ പരിഹാരം കിട്ടുന്നത് അർത്ഥമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് ഔഷധ സേവ തന്നെയാണ് വളരെ നന്നായിരിക്കും. ഡോക്ടറെ കണ്ട് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക, അത് വളരെ നന്നായിരിക്കും, അതാണ് ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ ഈ ഔഷധ സേവ കഴിച്ചാൽ ഈ ഔഷധം നമ്മുടെ ശരീരത്തിൽ പിടിക്കുക എന്നുള്ളതൊരു അനിവാര്യമായ ഒരു ഘടകമാണ്. നമ്മൾ എന്നും കൊന്നും നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നൊരു ഭാഗഫലത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ മരുന്നൊന്ന് നിർത്തി നമുക്ക് പോഷകത്തോടുകൂടി അല്ലെ ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിക്കുക എന്നൊരു അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ കളയുന്നതിനോട് നമുക്ക് ഒട്ടും യോജിപ്പുള്ള ഒരാൾക്കാരല്ല 100% ആൾക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഔഷധസേവ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജാതകപ്രകാരം അനുഭവപ്പെടേണ്ട ഒരു രോഗമാണോ എന്നറിയുക, ആ രോഗത്തിന് വേണ്ടിയുള്ള പരിഹാരം എന്താണെന്ന് കഴിക്കുക, ആ പരിഹാരം കഴിക്കുന്നതോടൊപ്പം തന്നെ ഔഷധ സേവാ ഭാഗഫലങ്ങൾ ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഔഷധം കഴിക്കുക. അപ്പോൾ തീർച്ചയായും ആ ശരീരത്തിൽ ഔഷധം പിടിക്കപ്പെടുകയും നമ്മുടെ രോഗത്തിന് വിമുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.